ഹീറ്റിംഗ് വെന്റിലേഷൻ എയർ കണ്ടീഷൻ ആൻഡ് റെഫ്രിജറേഷൻ എംപ്ലോയീസ് അസോസിയേഷൻ കേരളയുടെ ഒമ്പതാം തൃശൂർ ജില്ലാ സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു കുട്ടുപാറ ജയശ്രീ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ആലത്തൂർ എം കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു കേരളത്തിലെ എയർ കണ്ടീഷൻ റെഫ്രിജറേഷൻ മേഖലയിൽ അസംഘടിത തൊഴിലാളികളെ ഏകോപിപ്പിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തി കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ സംഘടനയാണ് എച്ച് വി എ എംപ്ലോയീസ് അസോസിയേഷൻ കേരള എച്ച് വി എ സി ആർ ഇ എയുടെ ഒൻപതാമത് തൃശൂർ ജില്ലാ സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു ശനിയാഴ്ച രാവിലെ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത് ജില്ലാ പ്രസിഡന്റ് വി എസ് ശ്രീകുമാർ പതാക ഉയർത്തി തുടർന്ന് നടന്ന പൊതുസമ്മേളനം ആലത്തൂർ എം കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു അവരുടെ ബാർഗെയിങ് കപ്പാസിറ്റി നല്ല പോലെ ഉണ്ടായി എന്നാൽ ഇന്ന് ആ ബാർഗൈൻ കപ്പാസിറ്റി എല്ലാം തകർക്കുന്ന വേണ്ടി തൊഴിലാളി സംഘടനകളെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം നടന്നു നടന്നുവരുന്ന സന്ദർഭമാണ് തൊഴിലാളികൾ വലിയ പോരാട്ടം നടത്തുന്നു എങ്കിൽ പോലും നമ്മൾ കാണേണ്ട ഒരു കാര്യം ബ്രിട്ടീഷുകാരുടെ കാലത്ത് തൊഴിലാളികൾക്ക് അനുകൂലമാക്കി ഉണ്ടാക്കിയ നിയമങ്ങൾ പോലും അതുപോലും ഇല്ലാതാക്കുന്ന സമയമാണ് സ്വീകരിക്കുന്നത് ബ്രിട്ടീഷുകാർ വരിക്കുമ്പോൾ നിയമനിർമ്മാണത്തിലൂടെ അങ്ങനെ നേടിയെടുത്ത ആനുകൂല്യങ്ങൾ നിയമത്തിലൂടെ തന്നെ തന്നെ നിയമനിർമ്മാണത്തിലൂടെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള അവാർഡുകളുടെ വിതരണം സേവ്യർ ചുറ്റലപ്പള്ളി എം എൽ എ നിർവഹിച്ചു ജില്ലാ പ്രസിഡന്റ് വി എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സജീവ് കാരയിൽ അനുശോചനം രേഖപ്പെടുത്തി സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവകുമാർ മുഖ്യപ്രഭാഷണം നടത്തി ജില്ലാ ജനറൽ സെക്രട്ടറി ടി കെ മാർട്ടിൻ റിപ്പോർട്ട് അവതരണവും ജില്ലാ ട്രഷറർ പ്രശാന്ത് മോഹൻ വരവ് ചെലവ് കണക്ക് അവതരണവും നടത്തി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് കെ ആർ സംഘടനാ വിശകലനവും സംസ്ഥാന ട്രഷറർ റൂബി എസ് സഹായനിധി വിശകലനവും നടത്തി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാബു എ ജെ ഷാജൻ വെള്ളാപ്പിള്ളി വിവിധ ജില്ലകളിലെ പ്രസിഡന്റുമാരായ മുഹമ്മദ് ഷെഫി സിബിൻ ബേബി വിവിധ താലൂക്ക് ഭാരവാഹികളായ ഷാനവാസ് പി എ കിരൺ അർജുൻ മോഹൻ മണികണ്ഠൻ വിജയൻ പി എസ് സനീഷ് രാജു എം എക്സിക്യൂട്ടീവ് അംഗം വി വിപിൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു വി സി വി ന്യൂസ്